ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും സമ്പന്നയായ നടി എന്ന വിശേഷണത്തിന് ബോളിവുഡ് താരം ജൂഹി ചൗള അടുത്തിടെയാണ് അർഹയായത്. ഹുറൂൺ ഇന്ത്യൻ സമ്പന്ന പട്ടികയിലാണ് ജൂഹി ചൗളയ്ക്ക് ഒന്നാമതായി എത്താൻ സാധിച്ചത്. ജൂഹിക്ക് 4600 കോടി രൂപയുടെ ആസ്തിയുണ്ടെന്നാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ സിനിമയിൽ നിലവിൽ പ്രവർത്തിക്കുന്ന ഒരു നടിക്കും അതിന്റെ അടുത്തുപോലും എത്താൻ സാധിച്ചിട്ടില്ല എന്നതാണ് ഏറെ കൗതുകമുണർത്തുന്ന കാര്യം. ഐശ്വര്യ റായ്, ദീപിക പദുക്കോൺ, ആലിയ ഭട്ട്, അനുഷ്ക, നയൻതാര എന്നിങ്ങനെയുള്ള ഇന്ത്യൻ സിനിമയിലെ മുൻനിര നായികമാരെയാണ് ജൂഹി മറികടന്ന് ഒന്നാമതെത്തിയത്. എന്നാൽ ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൽ ജൂഹിയെക്കാളും സമ്പന്ന എന്ന് വിളിക്കാൻ സാധിക്കുന്ന ഒരു നടിയുണ്ടായിരുന്നു. ഏകദേശം 3 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അഭിനയരംഗം വിട്ട അവർ സമ്പന്നതയുടെ കൊടുമുടി കയറിയ താരങ്ങളിൽ ഒരാളാണ്. ഒരുപക്ഷെ നടന്മാർക്ക് മുകളിൽ സമ്പന്നതയിലും ആഡംബരത്തിലും ആറാടിയ അവരുടെ പേരാണ് ജയലളിത. കേവലം ഒരു സിനിമാ താരമെന്ന നിലയിലല്ല, മറിച്ച് തമിഴ്നാട് മുഖ്യമന്ത്രി കൂടിയായ കരുത്തുറ്റ വനിതാ നേതാവെന്ന വിശേഷണവും അവർക്ക് സ്വന്തമായുണ്ട്. ഒരുപക്ഷെ ജയലളിതയുടെ സ്വത്തുക്കളെക്കുറിച്ചുള്ള വാർത്തകൾക്ക് പണ്ട് മുതലേ വായനക്കാർ ഏറെയാണ്. പലരെയും ആകർഷിക്കുന്ന കാര്യം അതിലെ കണക്കുകൾ തന്നെയാണ്. ജൂഹി ചൗളയെ പോലെ ബിസിനസ് മേഖലയിലോ അല്ലെങ്കിൽ നിക്ഷേപത്തിലോ ആയിരുന്നില്ല ജയലളിത തന്റെ സമ്പാദ്യം ചിലവഴിച്ചത്. മറിച്ച് ആഭരണങ്ങളിലും മറ്റ് കാര്യങ്ങളിലുമാണ് അവർ തന്റെ സമ്പാദ്യം ചെലവഴിച്ചത്. അത്രയധികം ആഡംബരപൂർണമായ ജീവിതം നയിച്ച ജയലളിതയുടെ സമ്പത്തിന്റെ കണക്കുകൾ ആരെയും ഞെട്ടിപ്പിക്കുന്ന ഒന്നായിരുന്നു. ജയലളിത 60കളിലാണ് സിനിമാ രംഗത്തേക്ക് എത്തുന്നത്. എന്നാൽ അന്നൊന്നും ഇല്ലാതിരുന്ന സമ്പാദ്യം അവർക്ക് മുന്നിൽ തുറന്നു വെച്ചത് ശരിക്കും അവരുടെ രാഷ്ട്രീയ പ്രവേശനമായിരുന്നു. ഒരു നടിയെന്ന നിലയിൽ സമ്പാദിച്ചതിന്റെ എത്രയോ ഇരട്ടിയാണ് രാഷ്ട്രീയത്തിൽ നിന്നും അവർ നേടിയെടുത്തത്. ജയലളിതയുടെ ചെന്നൈയിലെ പോയസ് ഗാർഡനിലെ വസതിയിൽ അധികൃതർ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയത് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള കാഴ്ചയായിരുന്നു. അന്ന് രാഷ്ട്രീയത്തിൽ ജയലളിത ശോഭിച്ചു നിൽക്കുന്ന സമയം 10,500 സാരികൾ, 750 ജോഡി ചെരുപ്പുകൾ, 71 വാച്ചുകൾ, 800 കിലോ വെള്ളി, 28 കിലോ സ്വർണം എന്നിവയാണ് ഇവിടെ നിന്ന് കണ്ടെടുത്തത്. അക്കാലത്ത് ജയലളിതയുടെ സമ്പാദ്യമായി കണക്കാക്കിയിരുന്നത് ഏകദേശം 900 കോടി രൂപയായിരുന്നു. അത് തന്നെ ഇന്നത്തെ പണപ്പെരുപ്പ നിരക്ക് കൂടി കണക്കാക്കുമ്പോൾ 5000 കോടിക്ക് മുകളിൽ വരുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കൂടാതെ 8ഓളം കാറുകളും അതിനോടൊപ്പം തന്നെ ഒട്ടേറെ വസ്തുക്കളും അവരുടെ പേരിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും സമ്പന്നയായ നടി ജയലളിതയെന്ന് കണക്കാക്കപ്പെടുന്നത്.